ഇന്റർനാഷണൽ സ്‌പോർട്‌സ് സമ്മിറ്റ് കേരളയുടെ പേരിലും കായിക വകുപ്പിന്റെ പാഴ്ചെലവ് 2024-ൽ 3 കോടി 61 ലക്ഷം രൂപ ചെലവിട്ടു. ഈ പരിപാടിയിലൂടെ നിക്ഷേപങ്ങളും തൊഴിലവസരങ്ങളും സൃഷ്ടിക്കുമെന്നായിരുന്നു, അതൊന്നും ഉണ്ടായില്ല. 5000 കോടി രൂപയുടെ നിക്ഷേപ വാഗ്ദാനം ലഭിച്ചു എന്നായിരുന്നു മന്ത്രിയുടെ വാദം. സർക്കാർ പാഴ്ചെലവിന്റെ രേഖകൾ 24-ന് കിട്ടി. സ്പോർട്സ് ഡെസ്കിൽ നിന്ന് അനിൽ വാസുദേവ് തത്സമയം. അനിൽ, കൂടുതൽ വിവരങ്ങൾ.
SKN മെസ്സിയെ കൊണ്ടുവരാൻ നയാ പൈസ ചെലവായിട്ടില്ല എന്ന് പറഞ്ഞത് പിന്നീട് അത് 13 ലക്ഷം രൂപ സർക്കാർ ഖജനാവിന് ചെലവായി എന്നുള്ള ആ വിവരാവകാശ രേഖ പുറത്തുവിട്ടത് 24 ആണ്. അതുപോലെ കായിക വകുപ്പിൽ നിന്ന് ചെലവായിട്ടുള്ള മറ്റൊരു വലിയ ധൂർത്തിന്റെ അല്ലെങ്കിൽ വലിയൊരു പാഴ്ചെലവിന്റെ രേഖകൾ കൂടിയാണ് ഇപ്പോൾ പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇത് 2024 ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഒരു സംസ്ഥാന സർക്കാർ ഒരു സ്പോർട്സ് സമ്മിറ്റ് നടത്തു എന്ന പേരിലാണ് 2024 തിരുവനന്തപുരത്ത് വെച്ച് ഈ പരിപാടി നടക്കുന്നത്. ആ പരിപാടിക്കായി 3 കോടി 62 ലക്ഷം രൂപയോളം, 61-62 ലക്ഷം രൂപയോളമാണ് സർക്കാർ ചെലവഴിച്ചത്. ഈ പരിപാടി നടന്നത് കാര്യവട്ടം സ്പോർട്സ് ഹബിലാണ്. സർക്കാരിന് കൂടി പങ്കാളിത്തമുള്ള ഈ സ്റ്റേഡിയത്തിൽ സർക്കാർ തന്നെ ഇതിന് വാടക ഇനത്തിൽ 40 ലക്ഷം രൂപ കൊടുത്തു, ഭക്ഷണത്തിന് 32 ലക്ഷം, മറ്റ് പ്രൊമോഷൻ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് 3 കോടി 62 ലക്ഷം രൂപയാണ് ഇതിന് ചെലവാക്കിയത്. അന്ന് മന്ത്രി പറഞ്ഞത് 25 പദ്ധതികളിലൂടെയായി 5000 കോടി രൂപയുടെ നിക്ഷേപം ലഭിച്ചു എന്നുള്ള, ഇല്ലെങ്കിൽ അതിനുള്ള വാഗ്ദാനം ലഭിച്ചു എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ഇപ്പോൾ കായിക മന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് അവിടെ നിന്ന് തന്നെ കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇതുവരെ ഒറ്റ നിക്ഷേപത്തിന്റെ പോലും ലഭിച്ചിട്ടില്ല എന്നുള്ളത്. ആ ചടങ്ങിൽ വെച്ച് തന്നെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ പുതിയ സ്റ്റേഡിയം പണിയുന്നുണ്ട് ഇടക്കൊച്ചിയിൽ. അതിന്റെ പ്രപ്പോസലൊക്കെ ആയിരുന്നു 800 കോടിയായി അവതരിപ്പിച്ചത്. പക്ഷേ സർക്കാരിന്റെ തന്നെ ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ കാരണം അത് നടപ്പിലായില്ല. കേരള ഫുട്ബോൾ അസോസിയേഷൻ 8 സ്റ്റേഡിയങ്ങൾ പണിയുമെന്ന് പറഞ്ഞു, അതും ഒന്നും നടന്നിട്ടില്ല. സർക്കാർ തന്നെ ടെന്നീസിനായും പിന്നെ സ്പോർട്സ് എക്യുപ്മെന്റ്സിനൊക്കെ ആയി തന്നെ പല കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറയുന്നു. അങ്ങനെ അതും നടന്നില്ല. പലർക്കും തൊഴിൽ നൽകുന്നു പറഞ്ഞു, അതും നടന്നില്ല. അങ്ങനെ ഈ 3 കോടി 62 ലക്ഷം രൂപ ചെലവിട്ടത് മാത്രമാണ് മിച്ചം. അതുകൊണ്ട് യാതൊരു പ്രയോജനം ഉണ്ടായില്ല. 5000 കോടി വരുമെന്ന് പിന്നീട് ബജറ്റിൽ KN Balagopal അടക്കം വാഗ്ദാനം ലഭിച്ചു എന്ന് പറഞ്ഞതാണ് ബഡ്ജറ്റ് പ്രസംഗത്തിലടക്കം. പക്ഷേ അതും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ വലിയ രീതിയിൽ സർക്കാരിന് നഷ്ടമുണ്ടാക്കുക അല്ലാതെ ഈ കായിക വകുപ്പിൽ നിന്ന് ഒന്നും സംഭവിക്കുന്നില്ല എന്നതിൻ്റെ ഒരു രേഖ കൂടിയാണ് നമുക്കിപ്പോൾ പുറത്തു വരുന്നത്. SKN.
Okay, thank you Anil Vasu. ഇപ്പോൾ ഇത് പ്രമാണിച്ച് പരാതി കൊടുത്ത പ്രമോദ് കൂടി നമുക്കൊപ്പം ചേരുകയാണ്. പ്രമോദ്, നമസ്കാരം. പ്രമോദ്, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാമോ പ്രമോദിന്?
തീർച്ചയായിട്ടും ഇത് സംബന്ധമായി, അതായത് കായിക മന്ത്രി പറയുന്ന കാര്യങ്ങൾ ഈ കായിക വകുപ്പിനുള്ളിൽ ഇന്നേ വരെ നടന്നിരിക്കുന്നത്, 4 വർഷത്തിനുള്ളിൽ നടന്നിരിക്കുന്നത് ഇങ്ങനെയുള്ള വെടിപൊട്ടിക്കൽ മാത്രമാണ് നടന്നിരിക്കുന്നത്. അതായത് കായിക വകുപ്പ് ഈ സ്പോർട്സ് സമ്മിറ്റ് നടത്തുന്ന സമയത്ത് വലിയ വലിയ വാഗ്ദാനങ്ങളായി 5000 കോടി രൂപയുടെ നിക്ഷേപം ഇതാ വരുന്നു എന്ന് പറഞ്ഞ് മറ്റുള്ള കാര്യങ്ങളിൽ എങ്ങനെയാണോ പറ്റിച്ചത് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് കായിക മേഖലയിലെ ഉള്ള ആൾക്കാരെ മുഴുവൻ പറ്റിച്ചത്.
കച്ചവടമല്ല കായിക മേഖല എന്നുള്ള കാര്യമെങ്കിലും നമ്മളുടെ മന്ത്രിയും അതുപോലെ തന്നെ കായിക വകുപ്പിലുള്ളവരും മനസ്സിലാക്കുക. ഒരുപാട് കുട്ടികളുടെ അധ്വാനങ്ങളും കൊണ്ടാണ് നമുക്ക് കേരളത്തിന് ഇന്ന് ഈ ഒരു ലെവലിലേക്ക് എത്തിയിരുന്ന ആ ഗ്രാഫിൽ നിന്ന് നമ്മളെ ഇത്രയേറെ പുറകോട്ട് കൊണ്ടുപോകാനുള്ള കാരണം ഇതൊക്കെ തന്നെയാണ്.
Okay, thank you. പ്രമോദാണ് ഇതിന് വിവരാവകാശ രേഖ കൊടുത്തതും ഈ വിവരങ്ങളൊക്കെ സമ്പാദിച്ചതും. മാത്രമല്ല അദ്ദേഹം ഒരു പട്ടാളക്കാരനായിരുന്നു. ആ ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എനിക്കൊന്ന് കായിക രംഗത്തും പ്രവർത്തിക്കാൻ തുടങ്ങി. എന്തായാലും താങ്കളുടെ വിവരാവകാശ രേഖ കൊണ്ട് ചില കാര്യങ്ങൾ നമുക്ക് ബോധ്യപ്പെട്ടു. Thank you. ഇപ്പോൾ സ്പോർട്സ് ജേർണലിസ്റ്റായ സനിൽ പി തോമസ് കൂടി നമുക്കൊപ്പം ചേരുകയാണ്. സനിൽ, വലിയൊരു അഴിമതിയുടെ കഥയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരുപാട് നിക്ഷേപകരെ കൊണ്ടുവരുമെന്നൊക്കെ വാഗ്ദാനം നൽകി ഒന്നും സംഭവിച്ചില്ല, എല്ലാം കടലാസിൽ.
അതെ, SK പിന്നെ സമ്മിറ്റ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പ് എന്നെ കാണാനായിട്ട് എൻ്റെ വീട്ടിൽ വന്നിരുന്നു. ഒരു മണിക്കൂറോളം അവർ കോട്ടയത്തിന്റെ വീട്ടിൽ ചെലവഴിച്ചിരുന്നു. അന്ന് അവരെന്നോട് കുറേയധികം ആളുകളെ വിളിക്കുന്നതിന് ഫോൺ നമ്പറൊക്കെ വാങ്ങിച്ചു. ഞാൻ സജസ്റ്റ് ചെയ്തു. മാത്രമല്ല ഇതിന്റെ സൈക്കോകാരി അത് സജസ്റ്റ് ചെയ്തു. ഇതിനകത്ത് ഇവിടെ വലിയ വലിയ ലക്ഷങ്ങളുടെ ചെലവ് പറയുന്നുണ്ട് ഇങ്ങനെ പ്രചാരണത്തിന് വേണ്ടി. പക്ഷേ സൈക്കോകാരി എന്ന് ഞാൻ പറഞ്ഞ 10 പൈസയുടെ ചെലവില്ലാത്ത ആളുകളെ സ്വയം ഇതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കായിക
ആ സനിലിൻ്റെ ശബ്ദത്തിൽ ഓഡിയോയിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്. സനിൽ, വളരെ സോറി, ക്ഷമിക്കുക. അത് ആൾക്ക് പ്രേക്ഷകർക്ക് അറിയാൻ കഴിയാൻ പറ്റുന്നില്ല. അപ്പോൾ thank you for joining in our morning show. Thank you Anil Vasudev, thank you Pramod.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.